തൂക്കുമരത്തിൽ കിടന്ന് പിടയുന്നതിനിടയിൽ വധശിക്ഷ റദ്ദാക്കിയപ്പോൾ CPR നൽകി ജീവിതത്തിലേക്ക് മടക്കി. ഇരകളുടെ കുടുംബത്തിന് പണം കൊടുക്കാതിരുന്നതിനാൽ വീണ്ടും തൂക്കിക്കൊന്നു. 2 തവണ ഒരാളെ തൂക്കിക്കൊന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ഓരോരുത്തരും. ഇറാനിലാണ് സംഭവം. വിചിത്രവും ക്രൂരവുമായ ശിക്ഷാരീതികൾ നിരവധിയുള്ള ഇറാനിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. 2018 ഒക്ടോബറിലാണ് അഹമ്മദ് അലി സദേ എന്ന വ്യക്തി കൊലക്കേസിൽ അറസ്റ്റിലാകുന്നത്. കുറ്റം ഇയാൾ നിഷേധിച്ചുവെങ്കിലും കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. 26-കാരനായിരുന്ന ഇയാളുടെ വധശിക്ഷ കഴിഞ്ഞ ഏപ്രിൽ 27-നാണ് നടപ്പാക്കേണ്ടിയിരുന്നത്. തലസ്ഥാനമായ ടെഹ്റാൻ പുറത്തുള്ള ഖരാജിൽ ഗസർ ഹെറാൻ ജയിലിലാണ് ഇയാളുടെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇയാളെ തൂക്കുമരത്തിൽ കയറ്റി വധശിക്ഷ നടപ്പാക്കുന്നതിനിടെ 28 സെക്കൻഡ് ആയപ്പോൾ പെട്ടെന്ന് നടപടി നിർത്തിവെച്ച് ഇയാളെ തൂക്കുമരത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. തൂക്കുമരത്തിൽ കിടന്ന് പിടയുന്നതിനിടയിലാണ് ഇയാളെ അതിൽ നിന്ന് ഇറക്കിയത്. വധശിക്ഷ നടപ്പിലാക്കുന്നതിനിടയിൽ ഇരകളുടെ കുടുംബാംഗങ്ങൾ കുറ്റവാളിക്ക് മാപ്പ് നൽകിയതായി വിളിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് ഇയാളെ തൂക്കുമരത്തിൽ നിന്ന് ഇറക്കിയത്. മരിക്കാറായ അഹമ്മദിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയാണ് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. തുടർന്ന് വധശിക്ഷ റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചു. ഇറാനിലെ മതനിയമം അനുസരിച്ച് കൊലപാതകിക്ക് ഇരയുടെ വീട്ടുകാർ മാപ്പ് നൽകിയാൽ അവർക്ക് പകരമായി നഷ്ടപരിഹാരം നൽകണം എന്നാണ് വ്യവസ്ഥ. ബ്ലഡ് മണി എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. എന്നാൽ അഹമ്മദിന്റെ വീട്ടുകാർക്ക് ഇരയുടെ വീട്ടുകാർ ആവശ്യപ്പെട്ട വലിയൊരു നഷ്ടപരിഹാരം നൽകാനുള്ള സ്ഥിതിയിലുണ്ടായിരുന്നില്ല. തുടർന്ന് ഇയാളെ വീണ്ടും കഴിഞ്ഞ ദിവസം ഗസൽ ഹെസാൻ ജയിലിൽ തൂക്കിക്കൊല്ലുകയായിരുന്നു. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന iran ഹ്യൂമൻ റൈറ്റ്സ് എന്ന സ്ഥാപനമാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്. തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നവരെ കൂട്ടത്തോടെ ഒരു ദിവസം തന്നെ തൂക്കിലിടുന്നതാണ് കുപ്രസിദ്ധമായ ഈ ജയിലിലെ രീതി. വിദ്യാർത്ഥിയായിരുന്ന അഹമ്മദ് അലി സദെ കൊലക്കേസിൽ താൻ നിരപരാധിയാണെന്നും തന്നെ ഭീകരമായി മർദ്ദിച്ചാണ് പോലീസ് കുറ്റസമ്മതം നടത്തിയതെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഒരാളെ ഇത്തരത്തിൽ 2 തവണ തൂക്കിലിടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇറാനിൽ 166 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് എന്നാണ് ഈ സംഘടനകൾ വെളിപ്പെടുത്തുന്നത്. മാത്രവുമല്ല, ജനങ്ങളെ തൂക്കിക്കൊല കാണാൻ അനുവദിക്കുന്നതും അങ്ങേയറ്റം ക്രൂരമാണ് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.